തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്രത്തിലെ ലക്ഷാർച്ചന ഏകാദശി മഹോത്സവത്തോടനുബന്ധിച്ചുള്ള കലാ സാംസ്കാരിക പരിപാടികളുടെ ഉദ്ഘാടനം കൊച്ചിൻ ദേവസ്വം ബോർഡ് മെമ്പർ പി അജയൻ നിർവഹിച്ചു. കൊച്ചിൻ ദേവസ്വം ബോർഡ് മെമ്പർ സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കല്യാൺ സിൽക്സ് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ T S Pattabhiraman, film director major Ravi എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. കൊച്ചിൻ ദേവസ്വം board secretary Bindu, Thiruvilwamala panchayat president Krishnaprasad, Cochin Devaswom board deputy commissioner Sunil Kartha, Thiruvilwamala panchayat vice president Sheela Panicker, panchayat member Sajitha Suresh, Thiruvilwamala group assistant commissioner Deepesh K N എന്നിവർ ആശംസകൾ അറിയിച്ചു. തിരുവില്വാമല മാനേജർ എസ് വിജയകുമാർ നന്ദിയും രേഖപ്പെടുത്തി. കഴിഞ്ഞോ? വൈഡ്. കഴിഞ്ഞോ? എന്ത് കത്തിക്കണ്?
7 ദിവസക്കാലം നീണ്ടു നിൽക്കാൻ പോകുന്ന ഒരു വലിയ പരിപാടിയുടെ ഭാഗമായിട്ടുള്ള സാംസ്കാരിക പരിപാടിക്ക് നമ്മളിവിടെ തുടക്കം കുറിക്കുകയാണ്. കൊച്ചിൻ ദേവസ്വം ബോർഡ് മെമ്പർ എന്ന നിലയിൽ ചുമതലയേറ്റതിന് ശേഷം ഈ ക്ഷേത്രത്തിൽ ഇപ്പോൾ രണ്ടാം തവണയാണ് വരുന്നത്. ദേവസ്വം ബോർഡിന് കീഴിലുള്ള ഏതാണ്ട് 409 ക്ഷേത്രങ്ങളിൽ വിവിധങ്ങളായ പരിപാടികൾ നടന്നു വരികയാണ്. വിശ്വാസത്തിന്റെ ഭാഗമായി ഭക്തജനങ്ങൾ കടന്നു വരുമ്പോൾ അവരുടെ വിശ്വാസത്തെ സംരക്ഷിക്കാനും ക്ഷേത്രത്തിന്റെ പുരോഗതി ലക്ഷ്യമാക്കിക്കൊണ്ട് ക്ഷേത്ര ഉപദേശക സമിതിയും ദേവസ്വം ഭാരവാഹികളും എല്ലാം ചേർന്ന് നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള സഹായം ചെയ്തു കൊടുക്കുക എന്നതാണ് ഞാനടക്കമുള്ള കൊച്ചി ദേവസ്വം ബോർഡിന്റെ കടമ.
കേരളത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ ശ്രീരാമക്ഷേത്രമാണ് വില്വാദ്രിനാഥ ക്ഷേത്രം. വില്വാദ്രിനാഥനെ ആരാധിക്കുന്ന ഹിന്ദു സമൂഹത്തിലെ നമ്മുടെ ആരാധനാലയങ്ങളിലെല്ലാം തന്നെ ഹിന്ദുക്കളുടെ മനസ്സിലെല്ലാം ശ്രീരാമ ഭഗവാനെ ആരാധിക്കുമ്പോൾ തന്നെ വില്വാദ്രിനാഥന്റെ ഒരു സ്മരണ മനസ്സിൽ വരും. ദൂരങ്ങളിലുള്ള ആളുകൾക്കെല്ലാം ഓടിയെത്താൻ കഴിയില്ലെങ്കിൽ പോലും മനസ്സുകൊണ്ട് ധ്യാനിക്കുന്ന ഒരു മഹാക്ഷേത്ര സന്നിധിയാണ് തിരുവില്വാദ്രിനാഥ ക്ഷേത്രം.
അറിയാവുന്നതാണ്. ഞങ്ങളുടെ പാരമ്പര്യമായിട്ട് ഞങ്ങളൊരു ശ്രീരാമഭക്തന്മാരാണ്. ഞങ്ങളുടെ കുന്നത്ത് ശ്രീരാമ ക്ഷേത്രമുണ്ട്. പക്ഷെ പല കാരണങ്ങൾ കൊണ്ട് ഇത്ര അടുത്ത് കിടക്കുന്ന ക്ഷേത്രത്തിൽ ഞാൻ വന്നിട്ടുണ്ടെങ്കിലും അധികം ഒന്നും വരാൻ സാധിക്കാറില്ല. കുറച്ചധികം കാലമായി വരാറ്. അത് ഇന്നിവിടുത്തെ സംഘാടകർ കൂടി വളരെ പ്രസ് ചെയ്തപ്പോഴാണ് ഞങ്ങൾ വന്നത്. വളരെ സന്തോഷം തോന്നി. വളരെ സാങ്ക്ടിറ്റി ഉണ്ട് ഇവിടെ ക്ഷേത്രത്തിൽ. എവിടെയോ ഒരു വലിയൊരു പോസിറ്റീവ് എനർജി കാണാനുണ്ട്. പക്ഷെ ഒരു കാര്യം പറയാനേ, കേരളത്തിലെ എല്ലാ ചെറുതും വലുതുമായ ക്ഷേത്രങ്ങൾ വളരെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. അത് നോക്കുമ്പോൾ ഇവിടെ എന്തോ ഒരു പോരായ്മ പെട്ടെന്ന് ഒറ്റ നോട്ടത്തിൽ കാണാനുണ്ട്. ഇത്രയും വലിയൊരു മഹോത്സവം, ഏകാദശി മഹോത്സവം നടക്കുന്ന ഉദ്ഘാടന വേളയിൽ പോലും ഇന്നത്തെ ഭക്തജനങ്ങളുടെ ഒരു കുറവ് എനിക്ക് അറിവില്ലാണ്ട് പറയണമെന്ന് അറിയില്ല. എന്തോ ഒരു പോരായ്മ ഇവിടെ തോന്നുന്നു. മംഗളയായി മാറി, ഹിന്ദുക്കളുടെയായി മാറി. ഇത് എൻ്റെ ക്ഷേത്രം, ഇത് എൻ്റെ ക്ഷേത്രം, ഞങ്ങളുടെ അമ്പലത്തിൽ ഉത്സവം, ഞങ്ങളുടെ അമ്പലത്തിൽ വേല, ഞങ്ങളുടെ അമ്പലത്തിൽ എന്നുള്ള രീതിയിൽ എൻ്റെ ഞങ്ങളുടെ ഞങ്ങളുടെ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ ക്ഷേത്രങ്ങളും, ചെറുതും വലുതുമായിട്ടുള്ള ക്ഷേത്രങ്ങൾ വളരെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ഇതിവിടെ എന്തോ ചെറിയ കുറച്ചുകൂടിയൊക്കെ ആവാം എന്ന് തോന്നിപ്പോകും. എന്തായാലും ഇവിടെ വരാനും ഭഗവാനെ ദർശിക്കാനും സാധിച്ചതിലും ഇവിടുത്തെ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചതിലും അതിയായ സന്തോഷമുണ്ട്. എന്തായാലും ഈ ക്ഷേത്ര പുനരുദ്ധാരണമായിട്ടുള്ള പ്രവർത്തനത്തിൽ ഈ എളിയവൻ്റെയും ഒരു സഹായം ഉണ്ടാവുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
ഒരു അമ്പലം എന്ന് പറയുന്ന സമയത്ത് ഇന്നത്തെ ഇപ്പൊ ഈ സദസ്സ് നോക്കിയാൽ ചെറുപ്പക്കാർ കുറവാണ്. ഞങ്ങളുടെയൊക്കെ കാലത്ത് ഞങ്ങൾ ഈ അമ്പലത്തിന്റെ ചുറ്റുപറ്റും ഇങ്ങനെ നടക്കും. എൻ്റെ വീടിന്റെ വളപ്പിലുണ്ടായിരുന്ന ശിവക്ഷേത്രം കാട് പിടിച്ച് കിടന്നിരുന്നു. ഒരു 2.5 ഏക്കർ പറങ്കിമാവ് തോട്ടത്തിനകത്ത് ഒരു പൊട്ടിപ്പൊളിഞ്ഞ ശിവന്റെ അമ്പലം, കക്കാട്ടിലെ അമ്പലം പറയും. തറവാട്ടിൽ നിന്ന് അമ്മ കർക്കിടമാസമാണെങ്കിലും ശരി, ഇടിയും മിന്നലുമാണെങ്കിലും ശരി, ഒരു തീരെടുത്ത് കൈ തന്നു പറയും, കുട്ടിയെ നീ വിളക്ക് വെച്ചോ? ഇല്ല, അതിന്റെ ചോറ് കേട്ടത്. ഓടുന്ന സമയത്ത് മുഴുവൻ പ്രാർത്ഥിച്ചോണ്ട് ശിവനെ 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 എന്താണ് പേടിച്ചിട്ടാണ് ഓടുന്നത് ഈ ഇരുട്ട്. പക്ഷെ അവിടെ പോയി വിളക്ക് വയ്ക്കും. അങ്ങനെ ഒരു ദിവസം 10-ാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് അന്ന് ഞങ്ങളുടെ നാട്ടിൽ രണ്ട് പാർട്ടികളുണ്ടായിരുന്നു സ്കൂൾ, KSU, SFI. അപ്പൊ ഞാൻ KSUക്കാരനാണ്, എല്ലാവരും എന്റെ കൂട്ടുകാരൊക്കെ രാഷ്ട്രീയം അറിഞ്ഞിട്ടൊന്നുമല്ല. അങ്ങനെ ട്രിവാൻഡ്രത്ത് സംസ്ഥാന സമ്മേളനത്തിൽ പോകാൻ വേണ്ടി ഞങ്ങൾ തിരൂരൊക്കെ ഇറങ്ങി. എനിക്കും അച്ഛന്റെ പെർമിഷൻ കിട്ടി. ഒരു ദിവസം തിരിച്ചു വരുമ്പോൾ നല്ലപോലെ ക്ഷീണിച്ചിരുന്നു. ഞങ്ങൾക്ക് ബസ് സ്റ്റോപ്പിനടുത്തൊരു പ്ലാവുണ്ട്, മുക്കാലിക്കാവ് അമ്പലം.